ഹായ് ഹലോ, നല്ല ടൈറ്റ് പാക്കിങ്ങുമായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ ഇസ്രയേൽ ഓറഞ്ചിൻ്റെ വീഡിയോ ശരിക്കും ഒരുപാട് പേര് മേടിച്ചിരുന്നു. ആദ്യത്തെ ഒരു ട്രിപ്പിൽ നമ്മൾ ഒത്തിരി പ്ലാന്റ് അയച്ചിരുന്നു. വീണ്ടും 2000-ലധികം പേരാണ് നമുക്കതിന് ഓർഡർ തന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം പേർക്കും ഈ ആഴ്ച അടുത്ത ആഴ്ചയായിട്ട് അയച്ച് തീർക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു മിനിമം 500 പേർക്കെങ്കിലും പാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇസ്രയേൽ ഓറഞ്ചിൻ്റെ പാക്കിങ്ങാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. കൂടുതലും സിംഗിൾ പീസൊക്കെ ആയത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പാക്ക് ചെയ്ത് മാറ്റാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള റോസും Fruits പ്ലാന്റ്സും ഒക്കെ പാക്ക് ചെയ്ത് തുടങ്ങുക. അപ്പോൾ രാവിലെ തന്നെ ഇതിൻ്റെ പാക്കിങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഒത്തിരി അവധി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച അവധിയായിരുന്നു, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ചയൊക്കെ ഇടയ്ക്ക് ഓരോ ദിവസം അവധിയായിരുന്നത് കാരണം ഒത്തിരി ഡിലേ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം 24-ാം തീയതി ഒക്കെ ഓർഡർ ചെയ്തവരുടെ ഓർഡറാണ് ഇപ്പോൾ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച നമ്മൾ മാക്സിമം എല്ലാവർക്കും അയച്ച് തീർക്കാൻ നോക്കുന്നുണ്ട്. ഈ ആഴ്ച അടുത്ത ആഴ്ചയും കൂടെ കൊണ്ടിട്ടേ നമുക്ക് ഫുള്ളായിട്ട് അയച്ച് തീർക്കാൻ പറ്റുള്ളൂ. ശരിക്കും മാക്സിമം കൊറിയറുകൾ അയക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇസ്രയേൽ ഓറഞ്ചിന് ഒരുപാട് പേരാണ് നമുക്ക് ഓർഡർ തന്നിട്ടുള്ളത്. ചെറുതിലേ കായ്ക്കുന്നതാണ് Israelorange. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊലി വരെ കഴിക്കാൻ പറ്റുന്നതാണ് Israelorange എന്ന് പറഞ്ഞത്. കായ്ച്ചു തുടങ്ങിയ തൈകളാണ് നമ്മളിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ്. ആവശ്യത്തിനുള്ള പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ ആഴ്ച അടുത്ത ആഴ്ചയും കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം പാക്ക് ചെയ്ത് അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒത്തിരി ഈ പാക്ക് ചെയ്ത് അയക്കുന്ന സാധനങ്ങൾ അപ്പോൾ തന്നെ നിങ്ങൾ കളക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ കേരളത്തിനകത്താണെങ്കിൽ മാക്സിമം 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കൊറിയർ കളക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇന്ന് അയച്ചാൽ നാളെ തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഇൻ കേസ് നാളെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം കളക്ട് ചെയ്യുക. 2 ദിവസത്തിനപ്പുറത്തേക്ക് പോവരുത് കേട്ടോ. കൊറിയറിൽ എന്തെങ്കിലും ഡിലേ, കൊറിയർ സംബന്ധമായിട്ട് എന്തെങ്കിലും ഡിലേയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ മെയിൽ സപ്പോർട്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ കമൻറ്റ് ബോക്സോ മെസ്സേജിലോ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന് പരിഹാരം തരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ, കുറച്ച് പേരൊക്കെ നമ്മുടെ എന്താ പറയുക വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കരുത്. കാര്യം നമുക്ക് വാട്സപ്പ് സർവീസുകളില്ല. എന്നാൽ കുറച്ച് പേരൊക്കെ എൻ്റെ പേഴ്സണൽ മെയിൽ ID-യിലേക്ക് ഓർഡർ സ്റ്റാറ്റസ് തിരക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുത്. നമ്മുടെ പേഴ്സണൽ മെയിൽ നോക്കുന്നതല്ല, ഒഫീഷ്യൽ മെയിലിലേക്ക് മാത്രം മെയിൽ സപ്പോർട്ട് എടുക്കുക. നമ്മുടെ വെബ്സൈറ്റിൽ ഒഫീഷ്യൽ മെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മാത്രമായിരിക്കും ചാറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ കൊറിയർ കളക്ട് ചെയ്യുക, നമ്മൾ അയക്കുന്ന കൊറിയറുകൾ കൃത്യമായി കളക്ട് ചെയ്യുക. കളക്ട് ചെയ്യാതിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാതിരിക്കുക. നമ്മൾ ഇവിടുന്ന് അയച്ചു കഴിയുന്ന പ്ലാന്റുകൾ കളക്ട് ചെയ്യാതിരുന്നാൽ റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ ഉണ്ടായിരിക്കുന്നതല്ല. വളരെ വ്യക്തമായാണ് പറയുന്നത്. താല്പര്യമില്ലെങ്കിൽ പ്ലാന്റ്സ് മേടിക്കാതിരിക്കുക. മേടിച്ച് ഇവിടുന്ന് അയച്ചു കഴിഞ്ഞിട്ട് കളക്ട് ചെയ്യാതിരിക്കുന്നത് നമ്മൾ അംഗീകരിച്ച് തരില്ല. ചിലരൊക്കെ എനിക്കിപ്പം കളക്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ തിരിച്ചയച്ചോളൂ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് നമ്മളോട് വന്നിട്ട് നിങ്ങൾ വീണ്ടും പ്ലാന്റ് അയക്കുമെന്ന് പറയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല കേട്ടോ. ദയവായിട്ട് മനസ്സിലാക്കുക. കാര്യം ഈ പ്ലാന്റുകൾ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങളവിടെ ഹോൾഡ് ചെയ്യിപ്പിച്ച് അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് എത്താൻ പറ്റില്ല, നിങ്ങൾ തിരിച്ചയച്ചോളൂ എന്ന് പറയുമ്പോൾ ആ പ്ലാന്റ് തിരിച്ചു വരുമ്പോഴത്തേക്ക് ദിവസങ്ങൾ കഴിയും, പ്ലാന്റ് കേടായി പോകുന്നുണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്കൊന്നും കൊണ്ടുപോകരുത്. ആവശ്യക്കാരെ മാത്രം പർച്ചേസ് ചെയ്യുക. മാക്സിമം നമ്മൾ വേഗത്തിൽ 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 തന്നെ കൊറിയർ അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മളിപ്പോൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന കുറച്ച് കൊറിയറുകൾ ഓർക്കിഡ് റോസ് റെഡിൻ്റേതാണ്. ഓർക്കിഡ് റോസ് റെഡ് എന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് സ്റ്റോക്കിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ സ്റ്റോക്കിൽ നമുക്ക് ഓർക്കിഡ് റോസ് റെഡ് വന്നിട്ടുണ്ട്. കുറച്ച് ചെറിയ പ്ലാന്റ്സുകളാണ് എത്തിയിരിക്കുന്നത്, പഴയ പോലെ അല്ല. അതുപോലെ തന്നെ മറ്റ് പ്ലാന്റ്സുകളുടെ ഓർഡർ നമ്മളുടെ എന്താ പറയുക, നമുക്ക് വേറെ പല ടൈപ്പിലുള്ള പ്ലാന്റ്സ് വരുന്നുണ്ട്. അതിൻ്റെ ഓർഡറുകളെല്ലാം നമ്മൾ ഈ ആഴ്ച തന്നെ അയക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓർക്കിഡ് റോസുകൾ ഓർഡർ ചെയ്തിരുന്നവർക്ക് അടുത്ത ആഴ്ച മുതലേ നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മാക്സിമം പ്ലാന്റുകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ പ്ലാന്റുകൾ കളക്ട് ചെയ്യുക, ഒട്ടും ഡിലേ വരുത്തരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഇസ്രയേൽ ഓറഞ്ചിന് ഓർഡർ തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഓർഡറുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഇതുവരെ ഓർഡർ ചെയ്തിട്ടില്ല, ഇനിയും വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് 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 തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ അറേബ്യൻ ജാസ്മിന് ഇഷ്ടംപോലെ ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അറേബ്യൻ ജാസ്മിന് ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.